ഇന്ന് പുറത്ത് പോകാനായിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. പെണ്ണാ കേട്ടോ, ആണുങ്ങളൊന്നുമല്ല. ഞാൻ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് വരുന്നില്ലെന്ന്. ഓ, ഇന്ന് എനിക്ക് എപ്പോഴും എപ്പോഴും എൻ്റെ ഒരു മൂഡ് അത്ര ശരിയല്ല സത്യം പറഞ്ഞാൽ. മൂഡ് ശരിയാകുമ്പോൾ മാത്രമേ പുറത്തൊക്കെ പോകാൻ പറ്റുള്ളൂ. ചില സമയത്തൊക്കെ എനിക്ക് പുറത്തൊക്കെ പോകുന്ന ഇഷ്ടമാണേ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാശ് നല്ലതായിട്ട് പൊടിപ്പിച്ചേച്ച് വരത്തുള്ളൂ. നല്ല കാശും കൂടെ കൊണ്ട് പുറത്ത് പോയാൽ. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ വീട്ടിൽ ഇരിക്കും. പുറത്തോട്ട് പോയാൽ കൂട്ടുകാരുടെ കൂടെ കൂടിക്കഴിഞ്ഞാലേ എൻ്റെ കാശാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ചിലപ്പോഴൊക്കെ വീട്ടിൽ ഇരിക്കും. ഓരോ ഡ്രസ്സൊക്കെ എടുത്താൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. ഓ, തയ്യക്കൂലിയൊക്കെ എന്ത് കൂടുതലാണെന്നറിയോ? അയ്യോ, വല്ലാതെ കൂടുതലാണ് കേട്ടോ. ഒരു ചുരിദാർ തയ്ക്കുന്നതിനുണ്ടല്ലോ, ലൈനിങ് ഒന്നുമില്ലാതെ സാധാരണ ഒരു പെൻസിൽ പാൻറ്റും സാധാരണ ഒരു ടോപ്പും തയ്ക്കുന്നതിന് 900 രൂപയാണ്. രണ്ടാ കോൺവെൻറ്റ് ജംഗ്ഷനിൽ എന്നോ ചാർജാണെന്നറിയോ? പക്ഷേ നല്ല സൂപ്പർ തയ്യലാണ്. തയ്യൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര അടിപൊളിയാണ് തയ്യൽ. ആ ജംഗ്ഷനിലൊരെണ്ണമുണ്ട്, നല്ല നല്ല തയ്യലാണ്. പൈസ കൂടുതലാണേലും തയ്യൽ നല്ല സൂപ്പറാണ്. ഞാനതുകൊണ്ട് അവിടെ തയ്ക്കുന്നത്. ചുരിദാറിനുണ്ടല്ലോ 1000-ൽ താഴെയായിരിക്കും തുണിയുടെ വില. പക്ഷേങ്കിൽ എന്നാ തയ്യക്കൂലി 900 രൂപയാണ്. അതാണ് വരുന്ന വിഷയങ്ങൾ. ഓരോ ഡ്രസ്സൊക്കെ തയ്ച്ചാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട് എടുത്ത്. റെഡിമെയ്ഡ് അത്ര സുഖമില്ല. നമുക്കൊരു കഴുത്തൊന്നും ശരിയല്ല. ഒന്നെങ്കിൽ കഴുത്തിങ്ങനെ എനിക്ക് ഈ വൈഡായിട്ടുള്ള കഴുത്തുള്ളതാണ് ഇഷ്ടം. ഇങ്ങനെ കഴുത്തിങ്ങനെ കയറിയിരിക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് ഡ്രസ്സുകൾ തയ്പ്പിക്കുന്നത്. അല്ലാതെ ഈ കഴുത്തിങ്ങനെ കെട്ടിയൊക്കെ ഉള്ളത് എനിക്കിഷ്ടമല്ല. ഞാൻ ഡ്രസ്സ് ഇടുന്ന ഏകദേശം പുറത്ത് പോകുന്ന 3/4 കൈ ഇടുന്നത്, പക്ഷേ ഓക്കെ. എന്നാലും കഴുത്തൊന്നും ഇങ്ങനെ കയറിയിരിക്കുന്ന ഇഷ്ടമല്ല, ഇറങ്ങിയിരിക്കണം കഴുത്ത്, എങ്കിലേ എനിക്കിഷ്ടമുള്ളൂ. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഇഷ്ടമുണ്ടല്ലോ, അതനുസരിച്ച് ഞാൻ പറയുന്ന സ്റ്റൈലിൽ എനിക്ക് തയ്ച്ച് തരും. എന്നാലും ഇന്നില്ലെങ്കിൽ നാളെ ഒരു ഡ്രസ്സ് എടുക്കാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.